Hi all, welcome to my class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് Class 3 EVS 8th chapter ആയിട്ടുള്ള Home and Nest ആണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. The weaver bird mates Attakuruvi had a wish. They wanted to build a nest before the rainy season. അപ്പോൾ അടുത്തൊരു മഴക്കാലമാവുമ്പോഴത്തേനും അട്ടക്കുരുവിക്ക് എന്ത് ചെയ്യണം? ഒരു പുതിയ കൂട് കൂട്ടണം. The birds climbed a tree branch. The male weaver bird started building the nest. അപ്പോൾ ആൺപക്ഷി നെസ്റ്റ് ബിൽഡ് ചെയ്യാൻ തുടങ്ങി. A beautiful nest was made within the days using fibres plucked from paddy and coconut leaves. അപ്പോൾ കോക്കനട്ട് ലീവ്സിൽ നിന്നും പാഡിയിൽ നിന്നും ഒക്കെയുള്ള ഫൈബർ ഉപയോഗിച്ചിട്ട് അവരെന്ത് ചെയ്യാൻ തുടങ്ങി? പുതിയ കൂട് കൂട്ടാൻ തുടങ്ങി. Then the female laid eggs and they waited for the little ones to come out. അപ്പോൾ അതിന് ശേഷം ആ പെൺപക്ഷി എന്ത് ചെയ്തു? മുട്ടയിടാൻ തുടങ്ങി. അപ്പോൾ അവരവരുടെ പുതിയ കുട്ടികൾക്കായിട്ട് വെയിറ്റിംഗ് ആണ്. The eggs hatched and the baby birds came out. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു? മുട്ട പൊട്ടി കുട്ടികൾ വരാൻ തുടങ്ങി. Days passed. The baby birds were already ready to fly. അപ്പോൾ ബേബി ബേർഡ്സ് ഫ്ലൈ ചെയ്യാനായി. The weaver birds and the young ones flew far away. അങ്ങനെ വീവർ ബേർഡ്സും യങ് വൺസും ദൂരേക്ക് പറന്നുപോയി. Have you seen the nest of a weaver bird? Weaver ബേർഡിൻ്റെ nest നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Which all birds nest you have seen? ഏതൊക്കെ നെസ്റ്റസ് ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? Are the nests of all birds same? എല്ലാ നെസ്റ്റസും സെയിം ആണോ? No. How are they different? അപ്പോൾ അത് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ള ബേസിസിലും ഷേപ്പിൻ്റെ ബേസിസിലൊക്കെ അത് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ പിക്ചർ നോക്കാം കേട്ടോ. മരം കൊത്തി, ഓലഞ്ഞാലിക്കുരുവി, നമ്മുടെ തത്ത, കാക്ക, അങ്ങനത്തെ കുറേ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. Okay, where does the lapwing bird ത്രിതിര പക്ഷി ലേ എഗ്സ്? ത്രിതിര പക്ഷി എവിടെയാണ് ലേ എഗ് ചെയ്യുന്നതെന്ന്. There are many types of birds that build nests in trees, shrubs, hollow in tree trunks and soil. അപ്പോൾ ബേർഡ്സ് എല്ലാം എവിടെയാണ് നെസ്റ്റ് ഉണ്ടാക്കുന്നത്? മരത്തിലും ഷ്രബുമ്മലും അതുപോലെ മരത്തിൽ ഇങ്ങനെ ഹോളോ ഉണ്ടാക്കിയിട്ടില്ലേ അവിടെയും പിന്നെ മണ്ണിലും ഒക്കെ ഉണ്ടാക്കും. Why do birds build nests? എന്തുകൊണ്ടായിരിക്കും ബേർഡ്സ്? 2 പോയിന്റ് കേട്ടോ. ടു ലേ ലെഗ്സ്, എഗ്ഗ് മുട്ടയിടാൻ വേണ്ടിയിട്ട്. To protect their eggs and chicks, അവരുടെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. പിന്നെ do all the birds build nests? എല്ലാ ബേർഡ്സും ബിൽഡ് ചെയ്യുന്നുണ്ടോ? ചിലത് മറ്റുള്ളവരുടെ കൂട്ടിൽ മുട്ടയിടുന്നതുണ്ട് അല്ലേ. Observe the birds in your locality. Where do they build nests? നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ നോക്കിയിട്ട് അവരെവിടെയാണ് നെസ്റ്റസ് എല്ലാം ബിൽഡ് ചെയ്യണേന്ന് നോക്കാം. Find out the birds that build nests in trees and birds that do not. Some birds do not build nests. ചില ബേർഡ്സ് എന്ത് ചെയ്യില്ല? നെസ്റ്റസ് ഉണ്ടാക്കില്ല. But lay their eggs in the nests of other birds. അപ്പോൾ അതിന്റെ ആൻസർ ആണ് കേട്ടോ. പകരം അവരെന്ത് ചെയ്യും? മറ്റുള്ള കൂട്ടിൽ പോയി മുട്ടയിടും. The cuckoo laying its eggs in the crow nest is an example for the dependence on other bird. Collect more information. അപ്പം നമ്മുടെ കുക്കു കുയിൽ എന്ത് ചെയ്യുക? കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുക ചെയ്യുക. അത് നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്. Do only birds build nests? Birds മാത്രമാണോ നെസ്റ്റസ് ഉണ്ടാക്കുക? Look at the picture. It is a kind of anthill. അതൊരു ആന്തിലാണ്. Ants build different types of nests. ഉറുമ്പ് കൂട് കൂട്ടണതാണ് അല്ലേ? They build nests not only in the soil but also by joining leaves together and by drilling wood. വുഡിന്റെ ഉള്ളിൽ ഡ്രില്ല് ചെയ്തിട്ട് അതുപോലെ ലീവ്സൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് മണ്ണിൽ മാത്രമല്ല ഉറുമ്പ് നമ്മൾ കൂട് കൂട്ടുന്നത്. Observe the pictures of different types of ant nests. കണ്ട ആൻറ്റിന്റെ നെസ്റ്റസ് പല ടൈപ്പിലുള്ളത് കണ്ട. ചിലതും അങ്ങനെ മരത്തുമ്മ ഇങ്ങനെ ഹോളാക്കിയിട്ടുണ്ടായിരിക്കും, ചിലത് മണ്ണിൽ തന്നെ, ചില ഒരു ഇലയിലായിരിക്കും കേട്ടോ. What other creatures around you build nests? നിങ്ങളുടെ ചുറ്റുമുള്ള വേറെ ഏതെല്ലാം ക്രീച്ചേഴ്സാണ് കൂട് കൂട്ടുന്നത്? Do they use the same material to build nests? ആ കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് അവർ സെയിം മെറ്റീരിയൽ ആണോ ഉപയോഗിക്കുന്നത്? Find out and write. അപ്പോൾ അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ടെർമൈറ്റിന് ഏതാ ഉള്ളത് മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്നത്? സോയിലാണ്. വാസ്പിന് പൾപ്പും സലൈവ സോയിലാണ്. പിന്നെ വേറെ ഏതാ പറയുക? ബേർഡ്സ് പറയാം. ബേർഡ്സിന് ഏത് പറയാം? ടർക്സും ഗ്രാസും കോട്ടൺ ഫെതേഴ്സുമാണ്. ആൻസിന് സോയിൽ, സാൻഡ്, ടൈനി സ്റ്റോൺസ് ആണ്. സ്പൈഡേഴ്സ് സിൽക്ക് ത്രെഡ്സ് ആണ് കേട്ടോ. ക്രൊക്കോഡൈൽ സാൻഡ് ലീവ്സ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നാലെണ്ണം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അടുത്ത് മാച്ച് the following ആണ്. അപ്പോൾ ക്രോഡ് ഏതാണ് വരിക? ക്രോഡ് ലാസ്റ്റ് വൺ ആണ് വരിക. ആൻറ്റിന്റെ ഏതാണ് വരിക? Third one. Honey bee first one. അതുപോലെ പോട്ടർ വാസ്പ് സെക്കൻഡ് വണ്ണ്. അപ്പോൾ അതൊന്ന് മാച്ച് the following ചെയ്ത് കൊടുക്കുക കേട്ടോ. Our houses. Why do we build houses? നമ്മൾ എന്തിനാണ് വീടുണ്ടാക്കുന്നത്? ഫോർ എ സേഫ് ലിവിങ്, നമുക്ക് സേഫായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടും പിന്നെ for keeping us away from rain and sunlight, മഴയിൽ നിന്നും വെയിലിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും. എക്സ്ട്രാ 2 പോയിന്റ് ചോദിച്ചിട്ടുണ്ട്. To protect from wild animals, wild അനിമൽസിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ത് പറയാം? To rest, sleep and live comfortably. Rest ചെയ്യുക, സ്ലീപ്പ് ചെയ്യുക, ലീവ് ചെയ്യുക, കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ വീട് പണിയുന്നത്. What type of houses do we make? നമ്മൾ എന്തൊക്കെ ടൈപ്പ് ഹൗസസ് ആണ് ഉണ്ടാക്കുക? Look at the picture of various types of houses. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഏതാണ്? മഡ്, ബാംബു, വുഡ് ആണ് കേട്ടോ. What are the materials used for the construction of each house? ഓരോ ഹൗസിലും യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഏതാണെന്ന് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ first one mud, bamboo, wood. Second one വന്നിട്ട് വുഡ്, ബാംബു, ബ്രിക്സ്. പിന്നെ തേർഡ് വൺ വന്നിട്ട് wood, concrete, glass. Fourth one വന്നിട്ട് വുഡ്, ബാംബു, സ്റ്റോണ്. പിന്നെ ഫിഫ്ത്ത് വൺ വന്നിട്ട് ഫുള്ള് വുഡാണ്, wood. Sixth one stone, bricks, concrete. ഇതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് 1 2 3 4 എന്ന് പറഞ്ഞിട്ട് 5 6. അപ്പോൾ analyse the table and note down your findings. Why are different materials used to build a house? ഒരു ഹൗസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? Different materials are used for building houses according to the climate and availability. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾക്ക് അനുസരിച്ചും അതുപോലെ നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ചുമാണ് ഓരോ സ്ഥലത്ത് വീട് വെക്കുന്നത്. Many many jobs. The different jobs associated with construction of houses are indicated in the picture. What are they? എന്തൊക്കെയാണ് ഓരോ ജോബ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ മാസൺ ആണ്, second one carpenter, third one painter ആണ്, ഫോർത്ത് വൺ നമ്മുടെ ഇലക്ട്രീഷ്യൻ ആണ് കേട്ടോ. ഫോർത്ത് വൺ ഇലക്ട്രീഷ്യൻ ആണ്. അടുത്ത visit a house under construction and meet the people doing different jobs. Ask them about the different work going on there and understand the process. അപ്പോൾ ഹൗസസ് ഓഫ് മെനി കൈൻഡ്സ് ആണ് അടുത്ത് പറയാനുള്ളത്. Flats are huge building with many floors in which lot of people can live. അപ്പോൾ ഫ്ലാറ്റിൽ നമുക്കറിയാം കുറേ നിലകളുണ്ട്. അപ്പോൾ കുറേ ഫാമിലിക്ക് അവിടെ താമസിക്കാൻ പറ്റും. Pictures of different types of houses are given below. പല ടൈപ്സ് ഉള്ള ഹൗസസ് ആണ് കൊടുത്തിട്ടുള്ളത്. Identify glass house, house build on pillars, igloo and 3D printed house among them. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ബിൽഡ് ഓൺ പില്ലാസ്, പില്ലാസ് കേട്ടോ, ആ കോളം പോലെ കൊടുത്തിട്ട് പണിത്. അപ്പോൾ ഈ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സേഫ് ആയിരിക്കും അങ്ങനത്തെ വീടൊക്കെ പണിയാണെന്നുണ്ടെങ്കിൽ. അടുത്തത് second one uses large amount of glass. രണ്ടാമത്തേൽ ഏതാ ഉപയോഗിച്ചിട്ടുള്ളത്? Glass house build on pillars. Second one glass house, glass house എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. തേർഡ് വൺ വന്നിട്ട് ഇഗ്ലൂ ആണ്, ഇഗ്ലൂ ആണ്. ഫോർത്ത് വൺ വന്നിട്ട് 3D printing ടെക്നോളജിയാണ് കേട്ടോ. 3D printed house, 3D printed house ആണ്. അപ്പോൾ അതിൽ ചോദിച്ചിട്ടുള്ള question, what are the special features of each house? അപ്പോൾ first one build on pillars, പില്ലാസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. Second one uses large amount of glasses, രണ്ടാമത്തേൽ glasses കൂടുതലായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. Third one constructed using snow and ice blocks. എന്താണ് സ്നോ ഉപയോഗിച്ചിട്ടും ഐസ് ബ്ലോക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇഗ്ലൂ ഉണ്ടാക്കിയിട്ടുള്ളത്. Fourth one 3D printed house ആണ്. അപ്പോൾ build using additive manufactured 3D printing technology. അപ്പോൾ അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അടുത്ത പാർട്ട് മുതൽ നമ്മൾ അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതുവരെയുള്ളത് നോട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ അടുത്ത പാർട്ട് കാണണമെന്നുണ്ടെങ്കിൽ Class3EVS എന്നുള്ള ഒരു പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. Okay, thank you.